2006-ലാണ് നമ്മൾ ഈ ജി ടെക് മഹോത്സവം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും എല്ലാ A class, B class, C class ടൗണുകളിലും നമ്മളെ ജി ടെക്കിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ എല്ലാ സ്ഥാപനങ്ങളിലുമുള്ള നമ്മളുടെ ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു സംഗമം, ഒരു കുടുംബ സംഗമം നടത്തിക്കൂടാ എന്നുള്ള ആശയത്തിൽ നിന്നാണ് ജി ടെക് മഹോത്സവം പിറന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു പേര് നിർദ്ദേശിച്ചിട്ടുള്ളത് ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്. നമ്മൾ തന്നെ ഒരു തൃശ്ശൂർ ജില്ലയിലുള്ള ചാവക്കാടുള്ള ജി ടെക് സെൻറ്ററിലെ ഡയറക്ടർ നമ്മൾ തന്നെ ഒരാൾ, പ്രകാശൻ്റെ വൈഫ് IV ആണ് ഈ ഒരു പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ IV ഇവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഐവിക്ക് നല്ലൊരു കയ്യടി കൊടുക്കുക. അപ്പോൾ 2006-ലാണ് ആദ്യമായിട്ട് ഇങ്ങനെ ജി ടെക് മഹോത്സവം എന്നുള്ള രീതിയിൽ സിൽവർ സ്റ്റോമിൽ വെച്ചിട്ട് ഒരു ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഏറ്റവും ഒരു ബ്യൂട്ടി അത് തന്നെയാണ്. ശരിക്കും ഇതൊരു ഗിന്നസ് റെക്കോർഡാണ്.
അതെ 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 അതെ.
കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് 2006-ൽ തുടങ്ങി ഇന്ന് 2024-ആയി. അന്ന് മുതൽ ഇന്ന് വരെ ജി ടെക് മഹോത്സവം ആങ്കർ ചെയ്തിട്ടുള്ളത് മുഴുവൻ നമ്മളെ ജോയാണ്. ഇത്രയും വർഷങ്ങൾ, 18 വർഷം എന്ന് പറഞ്ഞാൽ ചില്ലറ ഒന്നല്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ശബ്ദമുണ്ടാക്കിയെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഇത്രയും വർഷങ്ങളായിട്ട് ജി ടെക്കിൻ്റെ എല്ലാ മഹോത്സവങ്ങളും 18 മഹോത്സവങ്ങളും ആങ്കർ ചെയ്തിട്ടുള്ള റെക്കോർഡ് നമുക്ക് ജോയ്ക്കുള്ളതാണ്. ജോയ്, കാരണം എന്താ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സംഭവമല്ല.
തീർച്ചയായിട്ടും thank you.
കാരണം എസ്പെഷ്യലി നമ്മൾ കൂടുതലും ഈ മഹോത്സവം ചെയ്യാറുള്ളത് ഈ വാട്ടർ തീം പാർക്കുകളിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു 10 പ്രാവശ്യമായിട്ടായി നമ്മൾ വണ്ടർലയിൽ ഈ സ്റ്റേജിൽ വെച്ച് ചെയ്യുന്നത്. കാരണം ഈ സ്റ്റേജിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഇവിടെ രാവിലെ കുട്ടികൾ വന്ന് ഈ റൈഡുകളിലൊക്കെ ആർത്തുല്ലസിച്ച് വൈകുന്നേരം ഇവിടെ വന്ന് കുറച്ച് നല്ല ഡാൻസും ചെയ്ത് പോകുമ്പം ആ ഒരു മഹോത്സവം കൂടി എന്നുള്ളൊരു ഫീല് എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പം thank you very much Wonderla management. ഇവിടുന്ന് നമുക്കിവിടെ ജി ടെക്കിനെന്ന് പറയുമ്പോൾ എല്ലാവരും സ്പെഷ്യലാണ്. അതിൽ പ്രത്യേകം ഞാൻ മെൻഷൻ ചെയ്യുന്ന ഇവിടെ ഇരിക്കുന്ന ഒരാളാണ്.
Yes yes.
അപ്പുവിന് നല്ലൊരു കയ്യടി എല്ലാവരും കൊടുക്കുക. ഈ 18 വർഷം മുമ്പേ ഞാൻ വന്ന അന്ന് മുതൽ ഇവിടെ കാണുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈവൻ GM അടക്കമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
വരൂ അപ്പു.
പക്ഷെ ഒരു മാറ്റവുമില്ലാതെ അന്നും ഇന്നും അപ്പുവാണ് നമ്മളെ മെയിനായിട്ടുള്ള വണ്ടർലേൻ്റെ ആള്.
ഉഗ്രൻ കക്ഷിയാണ് കേട്ടോ.
Okay, thank you Appu. Appu, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ മകൻ അബു ഒക്കെ വളരെ ചെറിയ സമയത്ത്, എന്താ പറയുക, ഒരു 3-4, ഇപ്പോൾ 18 വർഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അവന് 4 വയസ്സായിരിക്കും. അപ്പോൾ ആദ്യം വരുന്ന സമയത്ത് അവൻ ആദ്യം ചോദിക്കുക എന്നോട് മോനെയും മോളെയൊക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ അത്രയും ചെറുപ്പം മുതലുള്ള ഒരു കുടുംബം പോലെ തന്നെയുള്ള രീതിയിലേക്കുള്ള ഒരു ബന്ധം അപ്പുവിന് ശരിക്കും ജി ടെക്കുമായിട്ടുണ്ട്. Thank you very much Appu.